Hello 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 guys, all are welcome to my YouTube channel fire tex score. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് ഈ നമ്മൾ ഇന്ന് നമ്മുടെ പുതിയ സെക്കൻഡ് ഹാൻഡ് സൈക്കിളുമ്മ ആനപ്പാറ ആൻഡ് കരിങ്ങാച്ചിറ അവിടങ്ങളിലൊക്കെ വെറുതെ ഒന്ന് കറങ്ങുകയാണ്. അപ്പോൾ നമ്മ കൊമ്പത്ത് ഇപ്പോൾ വെള്ളൂർ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മ ഇവിടുന്ന് നേരെ ആനപ്പാറയിലേക്കാണ് കേട്ടോ ഗൈസ് പോകുന്നത്. അപ്പോൾ ഈ സൈക്കിളിന്റെ ആദ്യ ഞാൻ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ എടുത്തത് കോസ്മിക് അല്ല കേട്ടോ ഗൈസ്. ഇത് നമ്മന്ന് മീൻപിടുത്തം എന്നുള്ളൊരു വീഡിയോ ഇട്ടപ്പോൾ കോസ്മിക്കിലായിരുന്നു. ഇത് നമ്മ സെക്കൻഡ് ഹാൻഡ് സൈക്കിളാണ്. നമ്മ കരിങ്ങാച്ചിറ എത്തിയിട്ട് ഞാൻ ഈ സൈക്കിൾ കാണിച്ചു തരാം. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ ഞാൻ പുതിയതായിട്ട് എടുത്തത്. അടുത്ത വർഷം എനിക്ക് ലൈസൻസ് എടുക്കാം, കാരണം പതിനെട്ട് വയസ്സാവും. അപ്പോൾ വീണ്ടും ഇനി സൈക്കിൾ മേടിച്ച് മെനക്കെടണ്ട. അപ്പോൾ നേരെ നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിന്റെ അതിലെ കൂടെയാണ് ആനപ്പാറയ്ക്ക് പോകുന്നത്. ആനപ്പാറ എന്ന് പറയുന്നത് ഒരു അത്ഭുത സൃഷ്ടി പോലെയാണ്. ആനപ്പാറയിൽ ആനപ്പാറ ഒന്നും മറിഞ്ഞ് വീഴും കൂടിയില്ല, ഇപ്പോൾ വീഴുമെന്ന് പറഞ്ഞ നിൽപ്പിലാണ്. പക്ഷേ അത് ഇതുവരെ വീണിട്ടില്ല. കുറേ വർഷങ്ങളായി അവിടെ ഓരോ ഹിന്ദു മതസ്ഥരും എല്ലാവരും വിശ്വസിക്കുന്നൊരു അമ്പലം പോലെയാക്കിയിട്ടുണ്ട് അവിടെ. ഇനിയൊരു ഭാവിയിലതൊരു അമ്പലമായി തീരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ എല്ലാ അമ്പലത്തിലും ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തിൽ ഉത്സവത്തിന് ആനയെ കുളിപ്പിക്ക കുളിപ്പിക്കാൻ ആനപ്പാറയിലേക്ക് പോയി വൈകിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന പതിവാണ്. അപ്പോൾ ഒന്നും ആനപ്പാറ എന്തിട്ടെന്നറിയില്ല. ഇനി നമ്മൾ ആ ആനപ്പാറ ഞാൻ വന്നിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ്, ഒറ്റയ്ക്കാണ് ആദ്യമായിട്ടാണ് ആനപ്പാറ ഒന്ന് കാണാൻ പോകുന്നത്. മുമ്പ് കൂട്ടുകാരുടെ ഒപ്പം പോയിട്ടുണ്ട്. എന്നാലും സൈക്കിൾ ഈ സൈക്കിളിന് ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ്. നമ്മൾ നേരെ കൃഷ്ണന്റെ അമ്പലമാണ് എന്റെ സൈഡിൽ കാണുന്നത്. നമ്മൾ നേരെ പോവുകയാണ് ഗൈസ്.
അങ്ങനെ ദാ ഗൈസ് ആനപ്പാറ എത്തിയിട്ടുണ്ട്. ആനപ്പാറയുടെ ബോർഡാണ് നിൽക്കുന്നത്. ദാ അതാണ് ആനപ്പാറ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാട്ടോ ഗൈസ്. അവിടെ കുറേ ആൾക്കാരൊക്കെ വന്ന് പോയി. നമ്മൾ ആ സമയം നോക്കി ഒരു അഞ്ചര ആയപ്പോൾ ഇറങ്ങിയതാണ്. ഒരു ആറ് മണിയായിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ ഒരാളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ആനപ്പാറ എന്ന് പറയുന്നത്. നമ്മളിവിടെ സൈക്കിൾ വെച്ചിട്ട് നമുക്ക് നേരെ ആനപ്പാറ കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരെങ്ങാണ്ട് എഴുതിയിട്ടേക്കണാണ് ഗൈസ്. ഇതാണ് ആനപ്പാറ കേട്ടോ ഗൈസ്. അതിമനോഹരമായ വെറും ഒരു കല്ല് ഒരു ഇത് പാറയും എടുത്ത് വെച്ചേക്കുന്നത് പോലെയാണ്. ആ കല്ലിൻ്റെ മുകളിൽ ആ ഒരാ ഇതുപോലെയുണ്ട്. അത് ഒരാൾ ഒരാനയുടെ പുറത്ത്, എല്ലാവരുടെയും വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഒരാനയുടെ പുറത്ത് ഒരാളിരുന്ന് നിൽക്കുമ്പോൾ അതിനെ ദൈവം പാറയാക്കി മാറ്റി ശപിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് വിശ്വാസം പലരുടെയും. അപ്പോൾ ഇവിടെ ദേ വേറൊരു പാറ, ഇവിടെ പാദരക്ഷകൾ ഊരിയിടുന്ന ഊരിയിടുക എന്നൊക്കെയുള്ള ബോർഡൊക്കെ നശിഞ്ഞു പോയി. അപ്പോൾ ഇതാ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ചേച്ചീനെ കണ്ടില്ല, ആ ചേച്ചി വിളക്ക് കത്തിച്ച് വച്ചേക്കുന്നതാണ്. അപ്പോൾ അങ്ങടക്ക് നമുക്ക് അങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല, കാരണം അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ നീങ്ങിയിട്ട് അവിടുത്തെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടേക്കൊക്കെ പോയി വ്യൂ എടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ വിളക്ക് വച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ സൂര്യപ്രകാശവും നല്ല കുറേ കാലങ്ങളായി ഇതാ കണ്ടു ഒരാളിരിക്കുന്നത് പോലെ, ഒരു ആനയുടെ തല പോലെ. അതുകൊണ്ടാണ് ഈ ഈ സ്ഥലം മൊത്തം ആനപ്പാറ എന്നാണ്. കാരണം ഇവിടെ ചില ദേ ഇതാണ് പാറക്കുളം. അവിടുന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ട് പാറക്കുളമാണിത്. ഇവിടെയാണ് ആന വന്ന് കുളിക്കുന്ന സ്ഥലം, ആനയെ കുളിപ്പിക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് കരിങ്ങച്ചിറയ്ക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്. കരിങ്ങച്ചിറ നമ്മൾ നേരെ പോകുന്നു ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മ ദേ കരിങ്ങച്ചിറ ചിറയിലെത്തിയിട്ടുണ്ട്. കരിങ്ങച്ചിറ, പുത്തൻചിറ, അങ്ങനെ കുറേ ചിറകളുണ്ട്. അതിൽ ഏറ്റവും വിശേഷപ്പെട്ട നല്ല സ്പോട്ടായ കരിങ്ങച്ചിറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
അപ്പോൾ കരിങ്ങച്ചിറ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എൻ്റെ ഉമ്മയും കസിൻസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കാണാം കേട്ടോ ഗൈസ്. അത് ആ അറ്റത്ത് നിൽക്കുന്നു. ഒരാൾ സീനറിയൊക്കെ കണ്ട് പുഴയെ നോക്കി ആസ്വദിക്കുന്നു. ഒരുത്തെന്താ പ്ലാസ്റ്റിക് കുപ്പി എടുത്ത് തട്ടി രസിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കുറേ നേരത്തെ സൈക്കിൾ ചവിട്ടിനുള്ളിൽ കരിങ്ങച്ചിറയിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇതാണ് ട്ടോ അത് ഗൈസ്. സംസാരിക്ക്.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എവിടെയാണ് എവിടെയാണല്ലോ
കരിങ്ങച്ചിറ, കരിങ്ങച്ചിറ.
കരിങ്ങച്ചിറയിലാണ് ട്ടോ ഗായ്സ്. നമ്മൾ അവിടെ ഇരിക്കാൻ മൂന്നാള് നമ്മളിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു ഗായ്സ്.
അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് ഇത് നല്ലൊരു സ്പോട്ടാണ്. ഇതിവിടെ ഒരു പാലമുണ്ട്, പിന്നെ അത് ആ അറ്റത്തൊരു പാലമുണ്ട്. നമ്മ ഈ പാലത്തുമ്മ കുറേ ആൾക്കാർ കുറേ നാളുകളായി കയറിയിട്ട് എന്ത് സംഭവിക്കുന്നറിയില്ല, ഇടിഞ്ഞ് കിടക്കുകയാണ് പാലം. നമ്മ എന്നാലും ധൈര്യം വെച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മ പാലത്തുമ്മ കയറി നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഗൈസ്. അവിടെ നിന്നുള്ള പുഴയത്ത് വെള്ളം വരികയാണ്. നമ്മുടെ അദ്ദുക്കുട്ടൻ എല്ലാവരും നമ്മളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവനാ ഇവനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, എന്നാലും പരിചയപ്പെടുത്തി തരുന്നു. ദാ ഗൈസ്, നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഗൈസ്. എല്ലാവരും മീൻ പിടിക്കാൻ വരുന്ന സ്ഥലമാണ്. ഇപ്പം ആരെയും കാണുന്നില്ല, മീനൊക്കെ കുറവായതുകൊണ്ട്.
മോനെ ജീവൻ പോണ കേസാണ്.
അപ്പോൾ ഈ ഒരു സമയത്ത് വരണതാണ് നല്ലത് എപ്പോഴും, അല്ലാത്ത സമയത്ത് വന്നാൽ ബോറടിക്കും. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ. നമ്മൾ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ വാങ്ങിയത്. അടുത്ത വർഷം നമ്മൾ ഇത് മേടിക്കും ഗൈസ്. ഓ ഗൈസ്, ഇത് നമ്മ ഈ മരം എപ്പോഴും ഇവിടെ ഉണ്ട്. എൻ്റെ കാലം ചെറുപ്പം തൊട്ടേ ഇവിടെയുള്ള മരമാണ്. ഇതാണ് ഇത് അടുത്ത സ്പോട്ടാണ് കേട്ടോ. കരിങ്ങച്ചിറ തന്നെയുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് പണ്ട് കാലത്തെ രാജാക്കന്മാരുടെ കാലത്ത് എങ്ങാണ്ടുള്ള പോലീസ് സ്റ്റേഷൻ. ഈ സ്റ്റേഷൻ്റെ പേര് പോലീസ് ചൗക്കി എന്നാണ്. ഇതാ ഇവിടുത്തെ ഈ സ്റ്റേഷനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. സ്റ്റേഷൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ സ്റ്റേഷൻ ഗവൺമെൻറ് ഏറ്റെടുത്തു. ഈ പട്ടികളാണ് ഇപ്പോൾ ഈ സ്റ്റേഷൻ നോക്കി നടത്തുന്നത്. അപ്പോൾ ഈ സ്റ്റേഷനെ കുറിച്ച് അറിയേണ്ടതെല്ലാം, ഈ സ്റ്റേഷൻ ഇപ്പോൾ തുറന്നിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ ജയിലുണ്ട്, പല കാര്യങ്ങളുണ്ട്, പണ്ടത്തെ മേശയുണ്ട്, പണ്ടത്തെ പോലീസുമാരുടെ ഫോട്ടോസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തേക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ തന്നെയായിട്ട് പഴയ കാലത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് ആ ഇതിട്ടാണ് മറ്റേ ലൈറ്റില്ലേ. പിന്നെ അത് ഈ സാധനമാണ് പണ്ട് ആൾ ആളുകൾ തിരുവിതാംകൂർ കാലത്ത് മഹാരാജാവ് വെച്ച് സ്ഥാപിച്ചാണ്. ഇതാണ് മറ്റേ ആ ലൈറ്റിൻ്റെ തൂണെന്ന് പറയും. ലൈറ്റിൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, അതിൻ്റെ തൂണാണ്. ഇതാണ് കോത്തിക്കല്ല്. തീ തിരുവിതാംകൂറും കോ എന്ന് പറയുന്നത് കൊച്ചിയാണ്. അപ്പുറത്ത് കോ എന്ന് എഴുതിയിട്ടുമുണ്ട്, ഇപ്പുറത്ത് തീ എന്ന്. ഇതാണ് കോത്തിക്കല്ലെന്ന് പറയും, കൊത്തി കൊത്തിക്കല്ലെന്ന് പറയും, കൊത്തിക്കല്ലെങ്ങാണ്ടെന്ന് പറയും. ഇപ്പുറത്ത് തിരുവിതാംകൂർ, അപ്പുറത്ത് കൊച്ചി. കൊച്ചി ഭാഗമായിരുന്നു കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ ഇത് അതിർത്തി കാണിക്കുന്ന ഒരു കല്ലാണ് കേട്ടോ ഗൈസ്. മറ്റേത് നമ്മൾ നേരത്തെ കണ്ട കല്ല് അതൊരു ഇതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെ ചുമട്ടുകാർ പണ്ട് ചുമടൊക്കെ കൊണ്ടുവരുമ്പോൾ താങ്ങി വയ്ക്കാൻ വേണ്ടിയിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. അതാണ് അവിടെ കണ്ടത്. അപ്പോൾ ഗൈസ് നമ്മ ഇനി പോണ അഞ്ചൽപ്പെട്ടി കാണാനാണ്. പണ്ട് ആളുകൾ കത്തുകൾ ഇടാനുണ്ടായ തിരുവിതാംകൂർ മഹാരാജാവ് സ്ഥാപിച്ച അഞ്ചൽ പെട്ടി എന്ന് പറയും. അഞ്ചൽ പെട്ടിയാണ് കേട്ടോ ഗൈസ് ഇത്. ഈ എത്ര നാൾ മുമ്പത്തെ ഇതുവരെയും ചീത്തയായിട്ടില്ല ഇരുമ്പിൻ്റെ. അപ്പോൾ ഗൈസ് ഇതാണ് അഞ്ചൽ പെട്ടി എന്ന് പറയുന്നത്. ഒരാനയുടെ തലയുടെ രൂപമാണ് ഭാഗത്ത് പല ഭാഗങ്ങളിലായി കാണുന്നത്. അപ്പോൾ ഇതാണ് അഞ്ചൽ പെട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ സുരക്ഷിതമായിട്ട് ഷീറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ കാടൊക്കെ പിടിച്ചെടുക്കായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു ജയിലിൻ്റെ ഭാഗം, ജയിലിൻ്റെ ജനാല എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇവിടെ പ്രാവുകൾ അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ബെല്ലൈക്കൺ ചെയ്താൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ guys, tata, bye bye, see you guys.